هؤلاء قومنا اتخذوا من دونه آلهة لولا يأتون عليهم بسلطان بين فمن أظلم ممن افترى على الله كذبا. هؤلاء قومنا, ആ യുവാക്കൾ പറഞ്ഞത് അല്ലാഹു ഉദ്ധരിക്കുന്നു. ഹൗലാഇ ഖൗമുനാ, ഇതാണ് ഞങ്ങളുടെ സമൂഹം. ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹ, അല്ലാഹു അല്ലാത്ത വേറെയും ഇലാഹുകളും ആരാധ്യ വസ്തുക്കളും ഉണ്ടെന്ന് അവർ വിശ്വസിച്ചവരാണ്. ലൗലാ യഅതൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിൻ, അല്ലാഹുവേതര ദൈവങ്ങളുണ്ട് എന്നതിന് അവർക്ക് എന്താണ് തെളിവ് കൊണ്ടുവരാൻ കഴിയാത്തത്? എന്തുകൊണ്ട് അവർ തെളിവ് കൊണ്ടുവരുന്നില്ല? എവിടെയാണ് അതിന്റെ തെളിവ്? ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലാ അല്ലാഹി കദിബാ, അല്ലാഹുവിന്റെ മേൽ നുണ പടച്ചുണ്ടാക്കുന്നവരെക്കാളും ഏറ്റവും വലിയ അക്രമം ചെയ്തവരാരാണ്? അല്ലാഹുവിന്റെ കൂടെ വേറെയും ദൈവങ്ങളുണ്ട് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുൽമല്ലയോ? അശ്ശിർക്കു ബില്ലാ, ഗുരുതരമായ ഇജ്തനിബു സബ്അൽ മുബിഖാത്ത്, തെറ്റുകളിൽ ശിക്ഷയിൽ മുക്കിക്കളയുന്ന ഗുരുതരമായ ഏഴ് പാപങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണമേ. അതിലൊന്ന് അശ്ശിർക്കു ബില്ലാ, ബഹുദൈവ ആരാധനയാണ്. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അശ്ശിർക്കു ബില്ലാ, ഞങ്ങളുടെ സമൂഹം ബഹുദൈവ ആരാധകരാണ്, പക്ഷെ ഞങ്ങളുടെ റബ്ബ് റബ്ബു സമാവാതി വൽ അർദ്, ആകാശ ഭൂമികളുടെ റബ്ബാണ്. وَإِذْ اعْتَزَلْتُمُوهُمْ وَمَا يَعْبُدُونَ إِلَّا اللَّهَ. ഇനി ആ യുവാക്കൾ തമ്മിൽ സംസാരിച്ചതാണ് ഈ ആയത്ത്. ഈ ആയത്തിന്റെ ആശയം വരുമ്പോഴേക്കും അത് പ്രായം മനസ്സിലാവും. അതാണ് ഖുർആനിന്റെ ശൈലി. നേരത്തെ പറഞ്ഞത് അവർ സമൂഹത്തോട് പറയുന്നത് അവർ എഴുന്നേറ്റു എന്ന് പറഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർ ഇവരെ എതിർത്തിട്ടുണ്ട്, അവിടെ ഒരു സംഭാഷണം നടന്നിട്ടുണ്ട് എന്ന് അവിടെ വന്നു. ഫഖാലു, അന്നേരം അവർ പറഞ്ഞു. വളരെ വളരെ ബ്രീഫാണ്. ഹാഉലാഇ ഖൗമുന, ഇതാണ് ഞങ്ങളുടെ സമൂഹം. അത് ഇവര് പറയുകയാണ്. ഇനി പറയുന്നത് വഇദ ഇഅ്തസൽതുമൂഹും, നിങ്ങൾ ഈ ജനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വമാ യഅബുദൂന ഇല്ലല്ലാഹ്, അവരാരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെയും നിങ്ങൾ മാറ്റി നിർത്തുകയും അല്ലാഹുവിൽ വിശ്വസിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഫഅവൂ ഇലൽ കഹ്ഫി, നിങ്ങൾ ഈ ഗുഹയിലേക്ക് അഭയം പ്രാപിച്ചേക്കണം. യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി, അല്ലാഹു തആല അവന്റെ കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് അവൻ വിശാലത തന്നേക്കും. വയുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖാ, നിങ്ങൾക്ക് അല്ലാഹു തആല ജീവിക്കാനുള്ള സൗകര്യങ്ങൾ അല്ലാഹു തരപ്പെടുത്തി തരികയും ചെയ്യും. നമുക്ക് ഗുഹയിലേക്ക് പോകാം. ആ ചെറുപ്പക്കാർ പറയാം, ഒരുത്തൻ പറഞ്ഞതാണ്, എന്റെ ആടിനെ മേച്ചിരുന്നൊരു സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ ഗുഹയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. എന്നിട്ട് എന്ത് പറഞ്ഞു? യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി. ഗുഹയിലേക്ക് ചെന്നാൽ അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് വിശാലത തന്നേക്കും. എന്നാ വീട്ടിൽ സൗകര്യമില്ല, പക്ഷെ വീട്ടുകാരുടെ മനസ്സ് നല്ല വിശാലമുള്ള മനസ്സാണ്. വലിയ വീടാണ്, പക്ഷേ സ്വഭാവം വളരെ മോശമാണ്. ആ വീട് പിന്നെ സങ്കുചിതമാണ് നമുക്ക് തോന്നും. നമ്മളങ്ങോട്ട് പോവോ? ഇല്ല. അവിടെ പോയിരിക്കാൻ വല്ല താല്പര്യമുണ്ടോ? ഇല്ല. എന്തേ? അവരുടെ സ്വഭാവം വളരെ മോശമാണ്. നേരെ മറിച്ച് ചെറ്റക്കുടിലാണ്, വളരെ ചെറിയ പുരയാണ്, പക്ഷെ എന്തോ ഒരു സ്നേഹമാണ്. അവർക്ക് ആകെ പഞ്ചസാരോ പച്ചവെള്ളം ഉണ്ടാവുള്ളൂ. എന്നാലും അത് കലക്കിയിട്ടെങ്കിലും അവരെന്ത് ചെയ്യും? സൽക്കരിക്കും. അവർക്ക് അതേ തരാൻ പറ്റൂ. പക്ഷെ ആ സ്നേഹപ്രകടനം കണ്ടാൽ അതൊരു കൊട്ടാരമാണ്. എത്രയോ ആളുകൾ, നമ്മൾ മനസ്സിലാക്കണം, ഭൗതികമായ സാഹചര്യത്തിലല്ല, ഖൽബിന്റെ ഉള്ളിലെ വിശാലതയാണ് ഏറ്റവും വലിയ വിശാലത. ഒരു വീട്ടിൽ ചെന്നപ്പോൾ എഴുതി വെച്ചത്, "Our house is small" പറഞ്ഞിരുന്നു. "Our house is small, still there is room for friends and there is room for love." ഞങ്ങളുടെ വീട് വളരെ ചെറുതാണ്, പക്ഷെ എന്നാലും അവിടെ കൂട്ടുകാർക്കും സ്നേഹത്തിനും ഇടമുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു മെസ്സേജാണ്. വലിയ വീട്, മോശപ്പെട്ട സ്വഭാവം, ആ വീട്ടുകാരൻ, അവിടുത്തെ വീട്ടുകാരി, അവിടുത്തെ വീട്ടുകാരൻ, അവരുടെ സ്വഭാവം മോശമാണെങ്കിൽ എന്താ അതുകൊണ്ട് കാര്യം? വളരെ കഷ്ടപ്പാടിൽ ജീവിക്കുന്ന എത്രയോ നല്ല കുടുംബം, അന്തത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട്. അന്തത്തിൽ ജീവിക്കുന്ന കുടുംബം. വിശാലത അള്ളാഹു കൊടുക്കാൻ, അള്ളാഹു വിശാലത കൊടുക്കുക. യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി. നിങ്ങൾക്ക് അവന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു വിശാലത തരും. ഇത് ചെറിയ വീടാണ്, ഗുഹയാണിത്. നിങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടം പോലെ യഥേഷ്ടം വിഹരിക്കാൻ കഴിയുന്ന വീടിൽ സൗകര്യങ്ങളിൽ ജീവിച്ചവരാണ് നിങ്ങൾ. എന്നാലും ഈ ഗുഹയിൽ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടെങ്കിൽ നമുക്കിവിടെ വിശാലത കിട്ടുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഗുഹയിലേക്ക് പോവാം. അത് ചെറുതാണെന്ന് വിചാരിക്കേണ്ട, അവിടെ വിശാലത തരാൻ അള്ളാഹുവിന് കഴിയുമല്ലോ അവന്റെ റഹ്മത്തുണ്ടെങ്കിൽ. വയുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖ. നിങ്ങളുടെ കാര്യത്തിൽ മിർഫഖ്, മറാഫിഖ് എന്ന് പറഞ്ഞാൽ പബ്ലിക് ടോയ്ലറ്റുകൾക്കൊക്കെ മറാഫിഖ് എന്ന് എഴുതി വെക്കും. അൽ മറാഫിഖുൽ ആമ്മ, പബ്ലിക് ടോയ്ലറ്റുകൾക്ക് അങ്ങനെ പറയും മറാഫിഖ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നിത്യ ഉപയോഗങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾക്കാണ് മുഖവ്വിമാത്തുൽ ഹയ അൽ യൗമിയ്യ, അതിനാണ് മറാഫിഖ് എന്ന് പറയാം. നമ്മൾ ഒരു ഗുഹയിലെത്തിയിരിക്കാൻ അവിടെ അവർക്ക് ടോയ്ലറ്റ് പോകാൻ സൗകര്യമുണ്ടോ? ഇല്ല. ഭക്ഷണമുണ്ടോ? അതുമില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് വരുന്നത് എങ്ങനെയാണ്? ഉറക്കമായിട്ടാണ്. ആ ഉറക്കത്തിൽ 309 കൊല്ലം അവർ കിടന്നുറങ്ങുകയാണ്. ആ ഉറക്കത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അവർ ടോയ്ലറ്റിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. ഒരു മിർഫക്കിന്റെ ആവശ്യം വന്നില്ല എന്നതാണ്. അവർക്ക് ഭക്ഷണത്തെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടി വന്നിട്ടില്ല. അവർക്ക് മലമൂത്ര വിസർജനത്തിന്റെ ആവശ്യമേ പിന്നെ അവിടെ ഉണ്ടായില്ല. വയുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖ. എന്തേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചെറിയ ഗുഹയിൽ അതിനാവശ്യമായ സൗകര്യങ്ങൾ, മുഖബ്ബിമാത്തുൽ ഹയാ, നമ്മുടെ ജീവിതം നിലനിർത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ അല്ലാഹു ചെയ്തിട്ട് നമുക്ക് പോവല്ലേ? നമ്മൾ അള്ളാഹുവിന്റെ വഴിയിലാണല്ലോ, അള്ളാഹുവിന്റെ വഴിയിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് അള്ളാഹു വിശാലത തരും. യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതി. ആ വിശാലതയായിരുന്നു ഉറക്കമായിട്ട് അള്ളാഹു റഹ്മത്തായി കൊടുത്തത്. യുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖ. وترى الشمس إذا طلعت تزاور عن كهفهم ذات اليمين وإذا غربت تقرضهم ذات الشمال وهم في فجوة منه ذلك من آيات الله من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. وترى الشمس إذا طلعت تزاور عن كهفهم وترى നബിയെ നിങ്ങൾക്ക് കാണാമായിരുന്നു അശംസ സൂര്യനെ, ഇദാ ത്വലഅത് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ തസാവറു അൻ കഹ്ഫിഹിം അവരുടെ ഗുഹയിൽ നിന്ന് മാറി വലത് ഭാഗത്തേക്ക് സൂര്യൻ മാറിപ്പോകുന്നത് കാണാമായിരുന്നു. ഗുഹയുടെ മുഖം ഇങ്ങോട്ടാണ്, സൂര്യൻ ഇതിലെ വരേണ്ടതാണ്. അതിന് പകരം സൂര്യൻ ഒരൽപ്പം വലത് ഭാഗത്തേക്ക് മാറിയിട്ടാണ് സഞ്ചരിക്കുന്നത്. കുല്ലും ഫീ ഫലകി യസ്ബഹൂൻ. ചന്ദ്രനും സൂര്യനും മറ്റു ഗോളങ്ങൾക്കെല്ലാം സഞ്ചരിക്കാനുള്ള പന്ഥാവ് ഒരുക്കി കൊടുത്ത അല്ലാഹു. കൃത്യമായ റൊട്ടേഷൻ, കൃത്യമായ സ്പീഡ് എല്ലാമുണ്ട്, കൃത്യമായ റൂട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഗുഹാവാസികൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഔലിയാവും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ടവരുമായ ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി ഗുഹയിലേക്ക് സൂര്യപ്രകാശം തട്ടാതിരിക്കാൻ അള്ളാഹു സൂര്യനെ ഒരൽപ്പം വലത് ഭാഗത്തേക്ക് മാറ്റിയിട്ട് സഞ്ചരിപ്പിച്ചു. അത് സൂര്യൻ ചെയ്തതുപോലെ പറഞ്ഞു കൊടുക്കുകയാണ്. നബിയെ, സൂര്യനെ കണ്ടാൽ അന്ന് കാണുമായിരുന്നു സൂര്യൻ അവരുടെ ഗുഹയിൽ നിന്ന് ഒന്ന് വലത് ഭാഗത്തേക്ക് തെന്നിമാറുന്നത് കാണാൻ കഴിയും. അങ്ങനെ തെന്നിയില്ലെങ്കിൽ സൂര്യപ്രകാശം വരും. ഇത് വലിയൊരു ഹിക്മത്താണ്. സയന്റിസ്റ്റുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയവുമാണത്. മനുഷ്യന്റെ ഉറക്കം അതിന്റെ പരിപൂർണമായ റാഹത്ത് കിട്ടണമെങ്കിൽ ഡാർക്ക്നെസ് വേണം, ഇരുട്ട് വേണം. ലൈറ്റ് ഓൺ ചെയ്തിട്ട് ഉറങ്ങിയാലും ലൈറ്റ് ഇല്ലാതെ ഉറങ്ങിയാലും ശരീരത്തിൽ കിട്ടുന്ന ആശ്വാസത്തിൽ വ്യത്യാസം ഉണ്ടാകും. ലൈറ്റ് ഇട്ട് ഉറങ്ങി ഒക്കെ വിചാരിക്കും എനിക്ക് ഭയങ്കര പേടി, ലൈറ്റ് ഓഫ് ആക്കിയാൽ കമറാന്ന് തോന്നുന്നു, എനിക്ക് ഉറക്കം വരില്ല. എന്നാൽ ലൈറ്റ് ഇട്ട് ഉറങ്ങാൻ ആ മനുഷ്യന് കിട്ടുന്ന ശരീരത്തിന്റെ ആ ഒരു ആശ്വാസമല്ല ഇരുട്ട് ഉള്ള സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്നത്. രണ്ട് വ്യത്യാസമുണ്ട്. നിങ്ങൾക്കറിയാം, ചിലർക്ക് ഉറക്കം വരാൻ തന്നെ പ്രയാസമായി പോകും.
അപ്പൊ ഗുഹയിലേക്ക് വെളിച്ചം വേണ്ട. അതുകൊണ്ട് സൂര്യപ്രകാശത്തിന്റെ ഡയറക്റ്റ് ഇഫക്റ്റ് ഈ ഗുഹയിലേക്ക് വരാതിരിക്കാൻ സൂര്യന്റെ ഡയറക്ഷൻ തന്നെ അള്ളാഹു മാറ്റിക്കളഞ്ഞു. ആ വലിയൊരു അത്ഭുതം പറഞ്ഞ് അള്ളാഹു പറയാൻ, ذَلِكَ മിൻ ആയാത്തില്ലാഹ്, ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് നബിയെ, ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. വഇദാ ഗറബത് തഖ്രിദുഹും ദാത ശിമാൽ, അസ്തമയ സമയത്തേക്ക് വരുമ്പോൾ ഒരൽപ്പം വടക്കോട്ട് മാറ്റിയിട്ടാണ് അള്ളാഹു സൂര്യനെ അസ്തമിപ്പിക്കുന്നത്. അസ്തമയ നേരത്തെ ചൂടും ഗുഹയിലേക്ക് വരുന്നില്ല, ഉദയ സമയത്തെ വെയിലും ആ ഗുഹയിലേക്ക് വരുന്നില്ല. അവർക്ക് അള്ളാഹു നല്ല ഷെയ്ഡ് കൊടുത്ത പോലെ ആ തണലിലും മറയിലുമാണ് അള്ളാഹു 300 കൊല്ലം ഇവരെ ഉറക്കുന്നത്. വഹും ഫീ ഫജ്വത്തിൻ മിൻ, അവരാ ഗുഹയുടെ വിശാലതയിലാണ്. ദാലിക മിൻ ആയാത്തില്ലാഹ്, ഇത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായിരുന്നു നബിയെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.